നമസ്കാരം, Malayali Vartha സ്വാഗതം. ഇക്കഴിഞ്ഞ വെള്ളി ശനി ദിവസങ്ങളിൽ കുറഞ്ഞത് 4 ശക്തമായ സൗര കൊടുങ്കാറ്റുകൾ ഭൂമിയിലെത്തിയിരുന്നു. സൗര കൊടുങ്കാറ്റിന് പിന്നാലെ ഭീകര സൗരജ്വാലകളെ ഭൂമിയിലേക്ക് പുറന്തള്ളുകയാണ് സൂര്യനിപ്പോൾ. ഭൂമിയെ ലക്ഷ്യമാക്കി അവ നീങ്ങുകയാണെന്നും കഴിഞ്ഞ ആഴ്ച വീശിയ സൗര കൊടുങ്കാറ്റിനേക്കാൾ ശക്തിയേറിയതാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. സൂര്യന്റെ ദൃശ്യമായ ഭാഗത്തു നിന്നുമാണ് നിലവിലെ സൗരജ്വാല പുറപ്പെട്ടതെന്നാണ് അമേരിക്കയിലെ national oceanic and atmospheric administration രേഖകൾ പറയുന്നത്. അമേരിക്കയിലാകും സൗരജ്വാലയുടെ പ്രത്യാഘാതം കൂടുതലായും എത്തുകയെന്നും റേഡിയോ സേവനങ്ങൾ വ്യാപകമായി തടസ്സപ്പെടുമെന്നുമാണ് മുന്നറിയിപ്പ്. സൂര്യനിൽ കാണുന്ന ഇരുണ്ടതും എന്നാൽ സമീപ പ്രദേശങ്ങളെക്കാൾ തണുത്തതുമായ ഭാഗങ്ങളാണ് സൗരകളങ്കങ്ങൾ. ഇവ സൂര്യനിലെ കാന്തമണ്ഡലവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. പിരിഞ്ഞുകിടക്കുന്ന കാന്തമണ്ഡലത്തിലെ ഊർജം പെട്ടെന്ന് പുറത്തേക്ക് പുറന്തള്ളുമ്പോഴാണ് പൊട്ടിത്തെറിയുടെ രൂപത്തിൽ സൗരജ്വാലകൾ പുറത്തേക്ക് തെറിക്കുന്നത്. നിലവിൽ ഭൂമിയെ ലക്ഷ്യമാക്കി നീങ്ങുന്ന രാക്ഷസൻ സൗരജ്വാല ധ്രുവദീപ്തിക്കോ ഭൗമകാന്തിക കാറ്റിനോ കാരണമാകില്ലെന്നാണ് NIOA വ്യക്തമാക്കുന്നത്. AR3664 എന്ന സൗരകളങ്കത്തിനുള്ളിലെ ഊർജം പുറന്തള്ളപ്പെട്ടതോടെയാണ് മെയ് 10-ന് X5.8 ക്ലാസ്സുള്ള സൗരജ്വാല പുറത്തുവന്നത്. ഈ സൗരജ്വാല 11 വർഷത്തെ സൗരചക്രത്തിൽ വച്ച് ഏറ്റവും വലിയതാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. 2025 സൂര്യചക്രത്തിന് തുടക്കമായെന്നും സൗരകളങ്കങ്ങൾ ഇനി പതിവാകുമെന്നും ശാസ്ത്രജ്ഞർ വ്യക്തമാക്കിയിരുന്നു. 2025 സൗരകളങ്കങ്ങൾ അതിന്റെ പാരമ്യത്തിലെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞയാഴ്ചയുണ്ടായ സൗര കൊടുങ്കാറ്റ് ലോകമെങ്ങുമുള്ള വാനനിരീക്ഷകർക്ക് വിസ്മയ കാഴ്ചയാണ് ഒരുക്കിയത്. പിങ്കും പച്ചയും പർപ്പിളും നിറത്തിൽ ആകാശം ദൃശ്യവിരുന്നൊരുക്കി നിന്നു. വടക്കൻ യൂറോപ്പ് മുതൽ ഓസ്ട്രേലിയയിലെ ടാസ്മാനിയ വരെയുള്ള ഭാഗങ്ങളിലാണ് ഇത് കൂടുതലായും ദൃശ്യമായതെങ്കിലും പതിവുകളെല്ലാം തെറ്റിച്ച് ധ്രുവദീപ്തി ഇക്കുറി ഇന്ത്യയിലെ ലഡാക്കിലും എത്തിയിരുന്നു. അമ്പരപ്പിക്കുന്ന ചിത്രങ്ങളാണ് ലോകമെങ്ങുമുള്ള വാനനിരീക്ഷകരും ജനങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സിലെ ജ്യോതിശാസ്ത്രജ്ഞർ ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചിരുന്നു. ലഡാക്കിലെ ഹാൻമയിലെ ഇന്ത്യൻ ആസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററിക്ക് ചുറ്റും സ്ഥാപിച്ചിട്ടുള്ള ഓൾസ്കൈ ക്യാമറകൾ ഉപയോഗിച്ചാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. ശനിയാഴ്ച സന്ധ്യ മുതൽ അർദ്ധരാത്രി വരെ ധ്രുവദീപ്തി ലഡാക്കിലെ ആകാശത്ത് വിസ്മയക്കാഴ്ച തീർത്തുവെന്നും പുലർച്ചെ 2 മണിക്ക് ഈ അത്ഭുത പ്രതിഭാസം അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയതായും IIA പറയുന്നു. ധ്രുവദീപ്തി എന്നും അറോറ എന്നും നോർത്തേൺ ലൈറ്റ്സ് എന്നും അറിയപ്പെടുന്ന ഈ പ്രതിഭാസം സാധാരണയായി ഉത്തര ദക്ഷിണ ധ്രുവങ്ങളിൽ അതാത് ഉയർന്ന അക്ഷാംശ മേഖലകളിലാണ് കാണപ്പെടുന്നത്. ദക്ഷിണ ധ്രുവങ്ങളിൽ ഇത് അറോറ ഓസ്ട്രോലിസ് എന്നും ഉത്തര ധ്രുവങ്ങളിൽ ഇത് അറോറ ബെറോലിയസ് എന്നും അറിയപ്പെടുന്നു. ബഹിരാകാശത്ത് സൗരവാതകങ്ങളും ഭൂമിയുടെ കാന്തിക മണ്ഡലവും പ്രതിപ്രവർത്തിക്കുന്നതിന്റെ ഫലമായാണ് ധ്രുവദീപ്തി രൂപപ്പെടുന്നത്. സൗരവാതകങ്ങളിൽ നിന്നുള്ള ചാർജുകളെ കണങ്ങളെ ഭൂമിയുടെ കാന്തിക കലയങ്ങളിൽ ആകർഷിക്കുകയും ഈ കണങ്ങൾ ഭൗമ അന്തരീക്ഷത്തിലെ വാതക തന്മാത്രകളുമായി കൂട്ടിയിടിച്ച് ധ്രുവദീപ്തി ഉണ്ടാവുകയുമാണ് ചെയ്യുന്നത്. ഈ കൂട്ടിയിടികൾ പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്നു. US National Oceanic and Atmospheric Administration പറയുന്നത് പ്രകാരം ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിന് ധ്രുവപ്രദേശങ്ങളിൽ ശക്തി കൂടുതലാണ്.
മെയ് 10, 11 തീയതികളിൽ സെക്കൻഡിൽ 700 കിലോമീറ്റർ വേഗതയിലെങ്കിലും സഞ്ചരിച്ചാണ് സൗര കൊടുങ്കാറ്റുകൾ ഭൂമിയിലെത്തിയത്. ശരാശരിയേക്കാൾ കൂടിയതായിരുന്നു ഇവയുടെ തീവ്രത. ശക്തമായ ഈ സൗര കൊടുങ്കാറ്റ് കാശ്മീരിലെ ലഡാക്കിലും എത്തിയതാണ് കാശ്മീരിലും ധ്രുവദീപ്തി പ്രത്യക്ഷപ്പെടാൻ കാരണം. കഴിഞ്ഞ 20 വർഷത്തിനിടെ സൂര്യനിൽ നിന്ന് ഉണ്ടാകുന്ന ഏറ്റവും ശക്തമായ സൗര കൊടുങ്കാറ്റായിരുന്നു ഇത്. സൗര കൊടുങ്കാറ്റ് ശക്തമാകുമ്പോൾ മുൻപ് യൂറോപ്പിലും യുഎസിലും ധ്രുവങ്ങളിലും മാത്രമാണ് നോർത്തേൺ ലൈറ്റ്സ് ദൃശ്യമായിരുന്നത്. അതേസമയം ധ്രുവദീപ്തിയുടെ ചിത്രം ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്നത് ആദ്യമായിട്ടെന്നാണ് Ladakh Hanle observatory camera engineer Dorje Angchuk പറയുന്നത്. യുഎസിന്റെ യുകെയുടെയും ചില ഭാഗങ്ങളിലും അറോറകൾ ദൃശ്യമായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.